നജീബ് കാന്തപുരം എംഎൽഎ വാക്ക് പാലിച്ചു. സിനിമയുടെ ഉള്ളൊഴുക്കിൽ അവർ ആനന്ദിച്ചു. അടിസ്ഥാന വിഭാഗ തൊഴിൽ മേഖലകളിലുള്ള ഹരിതകർമ്മ സേനാംഗങ്ങൾ, അങ്കണവാടി പ്രവർത്തകർ, ആശാ വർക്കർമാർ, പരിരക്ഷ വളണ്ടിയർമാർ തുടങ്ങിയവർക്ക് എംഎൽഎ മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ സിനിമ കാണാൻ അവസരമൊരുക്കി. ഇത് പലർക്കും പുതിയ അനുഭവമായിരുന്നു.
സമൂഹത്തിലെ അടിസ്ഥാന വിഭാഗം തൊഴിൽ മേഖലയിലുള്ളവരുടെ ആഗ്രഹം സഫലമാക്കുമെന്ന് പറഞ്ഞ നജീബ് കാന്തപുരം എംഎൽഎ വാക്ക് പാലിച്ചു. ഹരിതകർമ്മസേനാ അംഗങ്ങൾ, അംഗനവാടി പ്രവർത്തകർ, ആശാവർക്കർമാർ, പരിരക്ഷാ വളണ്ടിയർമാർ ഉൾപ്പെടെ 150-ഓളം വനിതകൾ മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ സിനിമ കണ്ടു. സ്ത്രീകളുടെ മാനസിക സംഘർഷവും പ്രളയഭീതിയുമെല്ലാം പ്രമേയമാക്കിയ ഉള്ളൊഴുക്ക് സിനിമയാണ് കണ്ടതെങ്കിലും ഇതിന് അവസരം ലഭിച്ചതിലുള്ള ആനന്ദത്തിലായിരുന്നു ഇവർ. കൊപ്പം സിൻഡിക്കേറ്റ് മാളിലെ തിയേറ്ററിലാണ് ഇവർക്ക് സിനിമ കാണാൻ നജീബ് കാന്തപുരം എംഎൽഎ അവസരമൊരുക്കിയത്. Syndicate CEO T Yunus, manager M V Baburaj, C Sabir, Muhammad Vasil എന്നിവർ സംഘത്തെ സ്വീകരിച്ചു. പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളിലെയും നഗരസഭകളിലെയും വനിതകളായിരുന്നു ഇവർ. തിയേറ്ററിൽ ആദ്യമായി എത്തിയവരും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. പുതിയ അനുഭവമായിരുന്നു പലർക്കും. സിനിമയ്ക്ക് കൊണ്ടുപോകുമെന്ന കഴിഞ്ഞ ഓണക്കാലത്ത് ഇവരുടെ സംഗമത്തിൽ പറഞ്ഞ ഉറപ്പാണ് എംഎൽഎ പാലിച്ചത്. സിനിമ കണ്ട ശേഷം തങ്ങളെ പരിഗണിച്ചതിന് എംഎൽഎക്ക് നന്ദിയും സ്നേഹവും അറിയിച്ചാണ് എല്ലാവരും മടങ്ങിയത്. News bureau, Perinthalmanna.